നിരവധി പദ്ധതികളിലൂടെ കാർഷിക വകുപ്പ് നിരവധി എക്യുപ്മെൻറ്റ്സ്, ചെറുകിട യന്ത്രങ്ങൾ നമ്മുടെ കർഷകർക്ക് നൽകിയിട്ടുണ്ട് കൃഷിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ പലതും സർവീസിങ് നടത്താൻ സാധിക്കാതെ പലരും പല ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാറ്റിവെച്ച കുറേ യന്ത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനത്തെ യന്ത്രങ്ങളൊക്കെ സൗജന്യമായിട്ടാണ് ഈ ക്യാമ്പ് വഴി നമുക്ക് നന്നാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് കൂടുതൽ കർഷകരെ കൃഷിയിലേക്ക് ആകർഷിക്കാനും മറ്റ് പ്രതിബന്ധങ്ങളെ നേരിട്ടുകൊണ്ട് കൃഷിയിൽ നിലനിർത്താനും സാധിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുന്നമംഗലം ബ്ലോക്കിലെ തന്നെ രണ്ടാമത്തെ ക്യാമ്പാണ് മാവൂരിൽ സംഘടിപ്പിച്ചത്. നമ്മുടെ കൃഷി വകുപ്പിൻ്റെ എഞ്ചിനീയറിംഗ് വിങ് ആണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. മാവൂരിലും പരിസരത്തുള്ള മറ്റ് പഞ്ചായത്തുകളിലെയും മുപ്പതിലേറെ കർഷകർ ഈ ക്യാമ്പിൽ പങ്കെടുക്കുകയും മുപ്പതിലോ നാൽപ്പതിലോ ഏറെ മെഷീനറികൾ നന്നാക്കി കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. കൃഷി എഞ്ചിനീയറിംഗ് വിങ്ങിലെ ഉദ്യോഗസ്ഥരും നമ്മുടെ കൃഷി മാവൂർ കൃഷിഭവൻ്റെ നേതൃത്വത്തിലും ആണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നടത്തിയത് മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ വളപ്പിൽ റസാഖ് അവർകളാണ്. അധ്യക്ഷത വഹിച്ചത് Mavoor standing committee chairman Shri T Ranjith അവർകളാണ്. നമ്മുടെ നന്നാക്കിയ യന്ത്രം കർഷകന് കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Jingle bell jingle bell uncle Santa Claus. അപ്പൊ മാവൂരിലെ കൈരളി സിൽക്സിലാണ് കേട്ടോ. Welcome to Kairali Silks. New Year Christmas bumper പെരുമഴ. ഗേൾസിന്റെ മിഡി വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുപോലെ തന്നെയാണ് ചുരിദാറിന്റെ മെറ്റീരിയൽസിന് വെറും നൂറ് രൂപ മാത്രം. വമ്പൻ പെരുമഴ കേട്ടോ, വമ്പിച്ച പെരുമഴ. ദാ എടുത്തോ എടുത്തോളൂ. ദാ ഇതാ കണ്ടില്ലേ? സാരികളൊക്കെ പകുതി വിലക്കാട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല ബെഡ്ഷീറ്റുകൾ വെറും നൂറ് രൂപയ്ക്ക് കേട്ടോ. ഇതാ കൈരളി ഒരുക്കിയിരിക്കുന്ന കുട്ടികളുടെ ഷർട്ടിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ക്രിസ്മസിന്റെ റെഡ് വൈറ്റ് ടീഷർട്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. കുട്ടികളുടെ പാന്റ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ. ഇതാ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇതിന്റെ ട്രെൻഡി ഷർട്ടിന് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രം ഇട്ട് വരാം. ബ്രാൻഡഡ് ഇന്നർവെയറിന് മൊത്തം വമ്പിച്ച ഓഫർ ആട്ടോ കൈരളി നൽകുന്നത്. ക്രിസ്മസ് ബമ്പർ ഓഫർ ബോയ്സ് ടീഷർട്ടിന് ഓൺലി നയൻറ്റി നയൻ റുപ്പീസ്. കൈരളിയിലെ ഓഫർ നിലയ്ക്കുന്നില്ല. ഇല്ല. ക്രിസ്മസ് ന്യൂ ഇയർ പർച്ചേസ് ചെയ്യാൻ കൈരളിയിലേക്ക് വരൂ, വമ്പിച്ച ഓഫറുകൾ നേടൂ.